നന്നായിരുന്നു, വളരെ ഇഷ്ടപ്പെട്ടു. ഇവിടെ അഖിൽ മാരാരെ ഞങ്ങൾ മിസ് ചെയ്യുന്നു. ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി, ഇനിയും കാണണമെന്നുണ്ട്. എല്ലാം നന്നായിരുന്നു, നന്നായിരുന്നു,
ബിഗ് ബോസിലെ അഭിഷേകിന്റെ പ്രകടനം എങ്ങനെയുണ്ട്?
അടിപൊളി. ഇവരെല്ലാവരും നന്നായിട്ട് ചെയ്തു കേട്ടോ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നല്ലായിരുന്നു. പിന്നെ കുറച്ചുകൂടെ അഖിൽ മാരാറിന് കുറച്ചുകൂടെ ചെയ്യാമായിരുന്നു. പക്ഷെ അവർ കൊടുക്കുന്ന പോലല്ലേ പറ്റത്തുള്ളൂ. ഞാൻ കൂടുതലും പ്രതീക്ഷിച്ചു. എന്നാലും എനിക്ക് സന്തോഷമായി, സംതൃപ്തിയുണ്ട്. Thank you.
നല്ല രസമുള്ള പടമാണ്. അഖിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അഖിൽ മാരാരൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ മൊത്തം ഒരു പെർഫോമൻസ് ഓറിയന്റഡ് അങ്ങനത്തെ ഒരു മൂവിയാണോ?
പെർഫോമൻസ് എടുത്തു പറയത്തക്ക രീതിയിലല്ല, നമുക്ക് ഒരു വൺ ടൈം വാച്ച്. നല്ല പടമാണ്. പടം രസമുണ്ട് കേട്ടോ. ഓക്കെ.
ഒരു സീരിയസ് റോളാണ്. അധികം ഇപ്പം എന്താ പറയുക, ഡയലോഗ്സ് ഒക്കെ കുറവാണ്. ബട്ട് എവറിത്തിങ് ആക്ഷനിലും അവന്റെ ഫേസിലൊക്കെ നമുക്ക് എക്സ്പ്രഷനിലും നമുക്ക് ഇഷ്ടപ്പെടും.
സത്യത്തിൽ അഖിൽ മാരാറിനെ ബിഗ് ബോസിൽ കാണുമ്പോൾ കല്ലെറിയാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിൽ കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ടായിരുന്നു.
നന്നായിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിനയം.
നല്ലായിരുന്നു. അഭിഷേകിന്റെ പെർഫോമൻസ് സൂപ്പർ ആയിരുന്നു. നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു. അഭിഷേക് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
കുഴപ്പമില്ല, ഒരു സസ്പെൻസ് ക്രൈം ത്രില്ലറാണ്. പിന്നെ അതിന്റെ ക്യാമറ കൊള്ളാം, പാട്ടുകളൊക്കെ തിരക്കേടില്ല. പുതുമുഖങ്ങൾക്ക് ഒരുപാട് പേർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. സമൂഹത്തിൽ വലിയ മെസ്സേജ് ഒന്നും ഇതിലൂടെ നൽകുന്നില്ല. ഒരു മെസ്സേജ് പടമല്ല, ഒരു എന്റർടൈൻമെന്റ് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
എന്താ പറയാ, അഭിഷേകൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഫസ്റ്റ് മൂവിയാണ്, അപ്പോൾ അതിന്റെതായ ഒരു പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷെ ഇനി വരുന്നതിൽ എല്ലാവരും ഈ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും അടുത്ത മൂവികളിലെല്ലാം നല്ലതായിരുന്നു. എനിക്ക് അവര് നേരത്തെ നമുക്ക് ആ ഒരു ബോണ്ടിങ് നന്നായിട്ട് ഫീൽ ചെയ്യുന്ന കാരണം എല്ലാവരും നമ്മുടെ ബിഗ് ബോസ് ഫാമിലി തന്നെയാണ്. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട് എല്ലാവരെയും ഒരുമിച്ച് സ്ക്രീനിൽ കാണാൻ പറ്റും. കുഴപ്പമില്ല.
അതായത് ഇതിന് ഈ സ്റ്റോറിക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട് കഥയ്ക്ക്. ആ ലിമിറ്റേഷൻ അകത്ത് നിന്നിട്ട് എന്താണോ പെർഫോം ചെയ്യാൻ പറ്റുന്നത് അത് ക്യാരക്ടേഴ്സ് എല്ലാവരും, നമ്മൾ അഭിഷേക് ആണെങ്കിലും അത് മാരാരാണെങ്കിലും ആ ഒരു ലിമിറ്റേഷനിൽ നിന്ന് ബെസ്റ്റ് എന്താണോ ചെയ്യാൻ പറ്റുന്നത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വാച്ചബിൾ മൂവിയാണ്.
മനസ്സിന് ഭയങ്കര സന്തോഷം. നമ്മൾ ആദ്യമായിട്ട് കാണുമല്ലേ, നന്നായിട്ട് ചെയ്തു. അവളുടെ പാട്ട് അത്രയും ഉണ്ടായിരുന്നെങ്കിൽ നന്നായിട്ട് ചെയ്തു എന്നാണ്. മൊത്തത്തിൽ മൂവി ഇഷ്ടപ്പെട്ടു, സന്തോഷം. എല്ലാവരും പോയി കാണണം, തിയേറ്ററിൽ പോയി കാണണം, അവളെ സപ്പോർട്ട് ചെയ്യണം, ആ ഫുൾ ടീമിന് സപ്പോർട്ട് ചെയ്യണം. മുമ്പോട്ട് വരണ്ടേ പുതിയ ആൾക്കാർ, എല്ലാവരും മുമ്പോട്ട് വരട്ടെ. Thank you.